ഈ ബീവി എന്ന് പറയുന്ന പുള്ളിക്ക് അവരുടെ പേരെന്തുവാടി? ഷെഫീന താത്തയോ? അവര് ഒരു വിഡോയാണ്, ഞാനും ഒരു വിഡോയാണ്. സോ അവരാരെ എന്നെ പറ അവരെല്ലാരും കണ്ണടച്ച് പറയൂന്ന് പറഞ്ഞു. എന്റെ അടുത്ത് ഇങ്ങോട്ട് പറയാൻ വന്ന ഇവരെ ഇവരെ നല്ല ഇവരെക്കാളും വലിയ അപ്പു അപ്പന്മാര് വന്നാലും രേണു സുധിക്ക് പേടിയില്ല.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ രേണു സുധിയും ഷെഫീന ബീവിയും തമ്മിലുള്ള ഫൈറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഷെഫീന ബീവി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് രേണു സുധി വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിന്റെ ചെറിയൊരു ഭാഗങ്ങൾ നമുക്ക് കാണാം.
ഹലോ നമസ്കാരം, രേണു സുധിയാണ്. അപ്പം സജന ചിത്ര വ്ലോഗിലാണ് നമ്മൾ ആ ഒരു ഷെഫീന ബീബി അല്ലേടി അവരുടെ പേര് ബീബി, ആ ആ സ്ത്രീയുടെ വോയിസ് കേട്ടത്.
അതെ അതെ, ബീബി.
നിങ്ങൾ ആരാ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരാം? നിങ്ങളാണോ കെ എച്ച് ഡി സിക്ക് പൈസ കൊടുത്തിട്ട് ഞങ്ങൾക്ക് വീട് വെച്ച് തന്നത്?
എടീ, എനിക്ക് ഭ്രാന്തില്ല നിനക്ക് നിന്നെ പോലെ ഒരു അലവലാതിക്ക് വീടുണ്ടാക്കി തരാൻ.
നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ? നാണം കെട്ടവളെ എന്ന് വിളിക്കും, പിന്നെ ജന്തു എന്ന് എന്നെ വിളിക്കുന്നു.
ആ ആ അതിന് എന്ത് ഇതാണ്
ജന്തുവിനെ ജന്തു എന്നല്ല പിന്നെ മന്തു എന്ന് വിളിക്കണം.
ഞാൻ പറയട്ടെ, ഭൂമിയിൽ നമ്മളെല്ലാം ഒരു മനുഷ്യ ജന്തുക്കളാണ്.
വിളിക്കാനുള്ള ഒരു ഇത്? ജന്തു.
നമ്മളെല്ലാം ജന്തു ജന്തുക്കൾ തന്നെയാണ്. നിങ്ങളും അപ്പം ജന്തുവാണ്, ഞാനും ജന്തുവാണ്. ഒരു മനുഷ്യ, നമ്മളെല്ലാം ഭൂമിയിലെ ഓരോ ജന്തുക്കളാണ്. അത് നിങ്ങൾക്കറിയാം. നിങ്ങൾ സയൻസ് ഒന്നും പഠിച്ചിട്ടില്ലേ?
അല്ലടി, ഞാൻ ബയോളജി പഠിപ്പിച്ചോണ്ടിരുന്നപ്പോ ക്ലാസ്സിൽ കയറിയില്ല. ആ സമയത്ത് ഞാൻ മുങ്ങി സിനിമ കാണാൻ പോയി. അതുകൊണ്ട് എനിക്ക് ബയോളജി അറിഞ്ഞൂടാ.
പിന്നെ ഒരു കാര്യം, എന്റെ സുധി, ഞാൻ പ്രസവിച്ച എന്റെ മക്കള് അതുപോലെ സുധിച്ചേട്ടന്റെ രക്തത്തിൽ പിറന്ന മക്കളുടെ കൂടെ അല്ലാതെ
ആണോ? എന്നിട്ട് മൂത്തത് അവിടെയല്ലല്ലോ താമസിക്കുന്നത്, രണ്ടാമത്തത് ചോരയിൽ പിറന്നതാണ്. എനിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നീ ഡി എൻ എ എടുക്കുവോ?
നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ ഭർത്താവ് ഉണ്ടാക്കിയ വീട്ടിലാണോ ഞാൻ വന്ന് നിൽക്കുന്നത് ഇറങ്ങി പോടി എന്ന് പറയാൻ വേണ്ടിയിട്ട്?
എന്റെ തന്ത നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്ന നല്ല മനുഷ്യനാണ്. അല്ല നിന്റെ തന്തയെ പോലെ മകളുടെ വരുമാനം കാത്തിരിക്കുന്നവനല്ല. എനിക്ക് വേണ്ടതും എന്റെ ഒരു രണ്ട് തലമുറയ്ക്ക് അപ്പുറത്തേക്കുള്ളവർക്ക് ജീവിക്കാനുള്ളതും കൃഷിപ്പണിയിലൂടെ സമ്പാദിച്ച് വെച്ച തന്ത തന്നെയാണ് എന്റേത്. മൈക്കാട് കളവനിക്ക് ജോലിയെടുക്കാൻ വയ്യാതെ ഇരുന്ന് തിരുന്ന്.
ഏ നിങ്ങളുടെ എന്തിനേലും ഞാൻ വന്നോ? നിങ്ങൾ പ്രതികരിച്ചോ? എന്റെ അടുത്ത് കൂടുതൽ പറയാൻ പറ്റും. പിന്നെ അവർ പറഞ്ഞത് അതിനകത്ത് ഞാൻ കണ്ടവന്റെ കൂടെ പോയി തുണിയില്ലാത്ത കിടന്നെന്ന്. നിങ്ങളാണോ എനിക്ക് കൂട്ടു നിന്നത്? നിങ്ങളാണോ എന്റെ മാമാപ്പണിക്ക് വന്നത്?
ഷെഫീന ബീവിക്ക് മാമാ പണിയില്ല. ആ പണിയുള്ളത് നിന്റെ വീട്ടിലുള്ള ആ മൈക്കാട് കളവനില്ലേ, അവനാണ്. അവൻ നടത്തുന്ന മാമാ പണിയിൽ നീയാണ് യഥാർത്ഥത്തിലുള്ള ഇരയും. അങ്ങനെ നിന്നെ വിറ്റിട്ടാണ് അയാൾ ജീവിക്കുന്നത്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കേൾക്കുന്നതിനും എന്താ പറയാ,
കുരുവെട്ടിയിരിക്കുന്ന തന്തയും തള്ളയും വെച്ചിട്ട് ഷെഫീനയുടെ വണ്ടേ കയറാൻ വന്നാ ഉണ്ടല്ലോ എന്തിരച്ചി മോളെ, മര്യാദ ഞാനങ്ങ് മറക്കും. ഇവിടെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും ഇല്ല. ശരിക്കും അങ്ങോട്ട് തരും. വെച്ചിട്ട് പോടി മേലെ ഷെഫീനായെ ചലഞ്ച് ചെയ്ത് ഏരിയ കണ്ടുവരുന്നത് പറഞ്ഞേ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കൊണ്ട് ഞാൻ ചിരിച്ചൊരു വഴിയായിട്ടോ. കാരണം ഇത് രണ്ടുപേരും വെവ്വേറെ ഇട്ടതാണ്. പക്ഷെ ഏതോ ഒരു ബുദ്ധിമാൻ ഇതെടുത്ത് വെച്ചങ്ങ് എഡിറ്റ് ചെയ്ത് ഒരുപോലെ ആക്കിയിട്ടുണ്ട്. അപ്പൊ രേണു പറയുന്നതിന് തക്കതായിട്ടുള്ള മറുപടി എടുത്ത് വെച്ച് എഡിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം. ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, രേണു വേറുള്ളവരോടത്തൊക്കെ കളിക്കുന്ന പോലെ ഷെഫീന ബീവിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഉരുളയ്ക്ക് ഉപ്പേര് പോലെ മറുപടി കിട്ടും. കാരണം അവര് ഏത് പൊന്നു തമ്പുരാനാന്ന് പറഞ്ഞാലും അവര് മറുപടി പറയേണ്ട രീതിയിൽ തന്നെ പറയും. ഇവിടെ നമ്മളാരും രേണുവിന്റെ പുറകെ പോയിട്ട് അവരെന്ത് ചെയ്യുന്നു, അവരവിടെ പോകുന്നു, അവരിവിടെ പോകുന്നു ഒന്നും നോക്കിയിരിക്കുന്നില്ല. ഈ മീഡിയക്കാരെ കാണുമ്പോ രേണു തന്നെ പറയുന്ന ഓരോരോ കാര്യങ്ങളാണ് നമ്മൾ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നത്. അതായത് വീടിനെ കുറിച്ച് ഇവര് പറയുന്ന സ്റ്റേറ്റ്മെന്റുകളുണ്ട്, അത് ഓൾറെഡി നേരത്തെ പറഞ്ഞ് നല്ല രീതിയിൽ ചർച്ചയായതാണ് ഈ വീടിന്റെ കാര്യം. പക്ഷെ വീണ്ടും വീണ്ടും മീഡിയക്കാരെ കാണുമ്പോഴത്തേക്കും രേണു ഇത് തന്നെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നു. അത് കാണുമ്പോ ആൾക്കാർ പ്രതികരിക്കും.
ഞാൻ ആ വാടക കൊടുത്ത് എങ്ങനെയും ജീവിച്ചു. ദൈവം എന്തൊക്കെ കേൾക്കുന്നുണ്ട് കർത്താവ്. സ്ഥലം തന്ന മനുഷ്യന്റെ വായിന്ന് കേൾക്കുന്നു, വീട് വെച്ചവരുടെ വായിന്ന് കേൾക്കുന്നു, അതിനകത്ത് അഡ്വാൻസ് കസാര മേടിച്ചെന്ന്, ചവിട്ടി മേടിച്ചെന്ന് അവരുടെയൊക്കെ വായിന്ന് കേൾക്കുന്നു, നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്നു, ഒന്നും ചെയ്യാത്ത നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്നു. കേട്ട് കേട്ട് മടുത്ത്. ഇതിലും ഭേദം ആ വാടക വീട് തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ. രേണുസുധിയുടെ പേരിൽ സത്യം പറഞ്ഞാൽ ആ വീടും ഇല്ല, ഒന്നുമില്ല. ഞാൻ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് അവിടെ ഇത്രയും നാണം കെട്ടിട്ട് ജീവിക്കുന്നതേ ഉള്ളൂ. ആ കുഞ്ഞിന് വേണ്ടിയിട്ട് മാത്രം. കുഞ്ഞെന്ന് പറഞ്ഞാൽ ഇളയ കുഞ്ഞിന് വേണ്ടി, മൂത്ത കുട്ടി വലിയ കുട്ടിയാണ്, അവൻ കൊല്ലത്താണ് നിൽക്കുന്നത്. ഇന്നലെ വീട്ടിലുണ്ടായിരുന്നു, ഇന്ന് പോയി. പക്ഷെ ആ കുഞ്ഞു കൊച്ചിനെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാനവിടെ ആ വീട്ടിൽ നിൽക്കുന്നത്. ഇത്രയും കേട്ടിട്ട്.
ഈ കഴിഞ്ഞ ദിവസം ഒരു ബ്യൂട്ടി പാർലറിന്റെ ഇനാഗ്രേഷന് വന്ന രേണു സുധി മീഡിയക്കാരോട് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് ആ ഒരു വീടിനെ കുറിച്ചിട്ട് എന്താന്ന് പറഞ്ഞാലും ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തൊക്കെയോ വീടിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് രേണു സുധി പറയുന്നു. ഓക്കെ, ശരിയായിരിക്കാം. പക്ഷെ വീണ്ടും ഇത് ഓൾറെഡി നേരത്തെ ഇതൊക്കെ നല്ല രീതിയിൽ ചർച്ചാ വിഷയമായതാണ്. ആ വീട് വെച്ചു കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി സമൂഹത്തിന് മുന്നിൽ നല്ല രീതിയിൽ എന്താ പറയുക നെഗറ്റീവ് കേട്ടൊരു വ്യക്തിയാണ്. പക്ഷെ വീണ്ടും രേണു സുധി മീഡിയക്കാരെ കാണുമ്പോൾ ഇതൊക്കെ തന്നെയാ പറയുന്നത്. ഹോ, നാണം കെട്ടാണ് ആ വീട്ടിൽ നിൽക്കുന്നത്, ഇതിൽ ഭേദം വാടകയ്ക്ക് താമസിച്ചാൽ മതിയായിരുന്നു, വീട് വെച്ചവരുടെ വായിന്ന് കേൾക്കുന്നു, സ്ഥലം തന്നവരുടെ വായിന്ന് കേൾക്കുന്നു, എന്തിനാ വീട്ടിലേക്ക് ഒരു കസേര അല്ലെങ്കിൽ ചവിട്ടി വാങ്ങിച്ചു തന്നവരുടെ വായിൽ നിന്ന് കേൾക്കുന്നു, നാട്ടുകാരുടെ വായിൽ നിന്ന് കേൾക്കുന്നു എന്നൊക്കെയുള്ള ഈ ഒരു രീതിയിലുള്ള സംസാരം കാണുമ്പോഴാണ് ആൾക്കാർ പ്രതികരിക്കുന്നത്. എത്രയോ ആൾക്കാർക്ക് ഒരു ഒരു കുടിലെങ്കിലും കിട്ടിയാൽ കൊള്ളാം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം സ്വന്തമായിട്ട് സ്ഥലമോ വീടോ ഒന്നുമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഇതുപോലെയൊക്കെ ഒരു വീട് കിട്ടിയെങ്കിൽ അവരൊക്കെ ഉണ്ടല്ലോ സ്വർഗമായിട്ടത് കാണും. പക്ഷെ ഇവിടെ രേണു സുധി പറയുന്ന ആ വീട് എന്തോ ഭയങ്കര പ്രശ്നമാണ്, അവിടെ നാണം കെട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇപ്പൊ പറയുന്നത് കുഞ്ഞിനെ ഓർത്തിട്ട് മാത്രമാണ് അവിടെ നിൽക്കുന്നത്, അത്ര നാണം കെട്ടാണ് നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നു. ആ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് നമ്മളെ പോലുള്ളവർ പ്രതികരിച്ചത്. പ്രത്യേകിച്ച് ഷെഫീന ബീവി പറഞ്ഞത് ഇത്ര നാണം കെട്ട് എന്തിനാണ് അവിടെ നിൽക്കുന്നത്, അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കുക എന്ന് പറഞ്ഞത്. ഇതിപ്പോ രേണുവിനാണെങ്കിൽ മീഡിയക്കാരെ കാണുമ്പോഴത്തേക്ക് ആ വീടിന് കുറ്റം പറയുകയും വേണം. ആ ഒരു വീഡിയോ കണ്ടപ്പോ പ്രതികരിച്ചപ്പോ അതും കുറ്റമാണ്. പിന്നെ എന്താ പറയണ്ട, അങ്ങനെ അല്ലാത്തവര് ഈ മീഡിയക്കാരെ കാണുമ്പോ വീടിനെ കുറിച്ചിട്ട് ഇങ്ങനെയൊന്നും പറയാതിരിക്കുക. ഇത് മീഡിയക്കാരെ കാണുമ്പോ വീണ്ടും വീണ്ടും വൈറലാകാൻ വേണ്ടിയിട്ട് വീടിനെ കുറ്റം പറയുന്നു. അത് കാണുമ്പോ ആൾക്കാർ പ്രതികരിക്കും. എത്രയോ എത്രയോ ആൾക്കാര് സ്വന്തമായിട്ട് സ്ഥലമോ വീടോ ഒന്നുമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
അവർക്കൊക്കെയാണ് ഇതുപോലെ ഒരു വീട് കിട്ടിയെങ്കിലുണ്ടല്ലോ പൊന്നുപോലെ സ്വർഗം പോലെ അവിടെ താമസിച്ചേനെ. ഇപ്പോഴും ആ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട് ഒരുപാട് ആൾക്കാര് അയാളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെന്ന്. കാരണം ഇവർക്ക്, അതായത് രേണുസുധിക്കൊക്കെ ആ വീട് വേണ്ടാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളത് സ്വർഗം പോലെ ആഹ് നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട് എന്ന്. ഇതിപ്പോ രേണു കുറ്റം പറയുകയും ചെയ്യുന്നു, എന്നാ അവിടുന്ന് മാറുവോ? അതും ഇല്ല. നമ്മൾ ഒരിക്കലും രേണു അല്ല രേണുവിന്റെ മക്കളും അവിടുന്ന് മാറണം എന്ന് പറയുന്നില്ല. എനിക്ക് തോന്നുന്നു ഫിറോസ് വീട് വെച്ചു കൊടുത്തതിൽ എന്തൊക്കെയോ പാകപ്പിഴകൾ അവർക്കും സംഭവിച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെയ്ത് റെഡിയാക്കാൻ പറ്റുന്നതാണെങ്കിൽ അതങ്ങ് റെഡിയാക്കിയാ പോരെ. ഇപ്പൊ രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണു ജോലിയൊന്നുമില്ലാതെ വെറുതെ വീട്ടിൽ ഇരിക്കുന്ന ഒരാളല്ല. പ്രത്യേകിച്ച് എന്താ ഇനാഗ്രേഷൻസ്, പ്രൊമോഷൻസ്, അല്ലെ ആൽബം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വർക്കുകൾ കിട്ടുന്നുണ്ട്. അപ്പൊ രേണുവിനെ കൊണ്ട് പറ്റാവുന്നതാണെങ്കിൽ ആ വീടിന്റെ അറ്റകുറ്റപ്പണികൾ അങ്ങ് ചെയ്താ പോരെ. ഇതിപ്പോ ഈ വീട് വെച്ചു കൊടുത്തവരെയും സ്ഥലം കൊടുത്ത ബിഷപ്പിനെയൊക്കെ വീണ്ടും വീണ്ടും വന്ന് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇങ്ങനെ വന്ന് പറയുമ്പോഴാണ് നമ്മളെ പോലുള്ളവർ പ്രതികരിക്കുന്നത്. അത് തന്നെയാണ് ഷെഫീന ബീവിയും ചെയ്തത്. പിന്നെ ഷെഫീന ബീവി പറഞ്ഞത് കുറച്ചൊരു പച്ചയ്ക്ക് അങ്ങ് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഇത്ര ജന്തു എന്നൊക്കെ വിളിക്കാൻ, നികൃഷ്ട ജന്തു എന്നൊക്കെ വിളിക്കാൻ ഇവരാരാ? ഇവരും ഒരു വിഡോയാണ്. ഈ ബീവി എന്ന് പറയുന്ന പുള്ളിക്ക് അവരുടെ പേരെന്തുവാടി? ഷെഫീന താത്തയോ? അവരും ഒരു വിഡോയാണ്, ഞാനും ഒരു വിഡോയാണ്. സോ അവരാരാ എന്നെ പറ അവരെല്ലാരും കണ്ണടച്ച് പറയൂന്ന് പറഞ്ഞു. എന്റെ അടുത്ത് ഇങ്ങോട്ട് പറയാൻ വന്നാൽ ഇവരെ ഇവരെ നല്ല ഇവരെക്കാളും വലിയ അപ്പു അപ്പന്മാര് വന്നാലും രേണു സുധിക്ക് പേടിയില്ല. എന്നിട്ട് ഇന്നലെ വേറൊരു വ്ളോഗർ വന്നിട്ട് ഒരു പുള്ളിക്കാരി എന്റെ കുറ്റം പറഞ്ഞ് നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചിട്ട് ഒരു മൈക്കും വെച്ചിട്ട് എന്റെ കുറ്റം പറഞ്ഞ് പൈസ ഉണ്ടാക്കി എന്നെ വിറ്റ് കാശ് ഉണ്ടാക്കുന്നവളുമാരാണ് ഇവളുമാര്. ഈ ഇവളുമാർക്ക് എന്നെ പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ ഒന്നാന്തരമായിട്ട് അഭിനയിച്ചാണേലും ഇനോഗ്രേഷൻ ചെയ്താണേലും ആൽബം ചെയ്താലും ഞാൻ ആരെയും കുറ്റപ്പെടുത്താതാണ് പൈസ ഉണ്ടാക്കുന്നത് എന്റെ കുടുംബത്തിന് വേണ്ടി. ഇവളമാരെ പോലെ നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചോണ്ട് പറയുവല്ല രേണു സുധി. ഇനി ഇവളമാർക്ക് എന്ത് യോഗ്യതയാണ് എന്നെ പറയാൻ? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടി ഇവരാണ് എനിക്ക് വീട് വെച്ച് തന്നത്. എനിക്ക് ഒരുത്തരും ഒരുത്തിയും വീട് വെച്ച് തന്നിട്ടില്ല. മക്കൾക്ക് വേണ്ടിട്ട് വെച്ച് തന്നാന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഇവരാരാണ് എന്നെ പറയാൻ? ജന്തു, നികൃഷ്ട ജീവി, ഇറങ്ങിപ്പോടിന്നൊക്കെ. ഈ പുള്ളിക്കാരി ഈ താത്തയുടെ കെട്ടിയോനുണ്ടാക്കിയ വീട്ടിലല്ല രേണു സുധി നിൽക്കുന്നത്. കൊല്ലം സുധിച്ചേട്ടന്റെ മക്കളുടെ പേരിലുള്ള വീട്ടിൽ ആണ് നിൽക്കുന്നത്. ഏഹ് അത് ഇളയ കുഞ്ഞിന് പ്രായപൂർത്തിയാകുമ്പോ എന്തായാലും വാടകയ്ക്കാണെങ്കിലും ഞാൻ ഇറങ്ങിക്കൊടുക്കും. അത് ഞാൻ അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. അല്ലെങ്കിൽ രണ്ടു വർഷം കഴിയുമ്പോ എന്റെ കല്യാണം ആണെങ്കിൽ, സപ്പോസ് എന്റെ കല്യാണമാണെങ്കിൽ ആ എന്റെ ഭർത്താവായിട്ട് എന്തായാലും ഞാൻ ആ വീട്ടിൽ നിൽക്കത്തില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇറങ്ങിക്കൊടുക്കടി ഇറങ്ങിക്കൊടുക്കണേന്ന് പറഞ്ഞാൽ ഇവളമാരാരാ എന്നെ എന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ? ഏഹ് പിന്നെ അതുപോലെ ഇന്നലെ വേറൊരു വ്ളോഗ്, താത്തയോട് കളിച്ചാലേ രേണു സുധി ഉദ്ദേശിക്കണമല്ല അങ്ങനെ ഇങ്ങനെ. അവരെന്നാ ചെയ്യുമെന്നാ, അവരെനിക്കിട്ട് ഒന്നും ചെയ്യത്തില്ല.
എന്തായാലും നമ്മളാരും നമ്മളെ സഹായിച്ചവരെ ഒന്നും വന്നിട്ട് ചീത്തയും തെറിയും കുറ്റമൊന്നും പറയാറില്ല. നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ മാനിക്കുക തന്നെ ചെയ്യും. അല്ലാതെ നമ്മളെ സഹായിച്ചവരെയൊന്നും നമ്മൾ വന്നിട്ട് കുറ്റം പറയാറില്ല. ഇവിടെ രേണു സുധി പറഞ്ഞല്ലോ, ഹോ കുറെ വ്ളോഗർമാരുണ്ട്, മൈക്കും പിടിച്ച് നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്ന് എന്നെ കുറ്റം പറഞ്ഞല്ലേ റീച്ച് ഉണ്ടാക്കുന്നതെന്നൊക്കെ രേണു സുധി പറയുന്നുണ്ട്. ഇപ്പൊ രേണു സുധി എന്തോ കുറ്റം പറയാറില്ല എന്ന് പറഞ്ഞു. രേണു സുധി എന്തോ ചെയ്യുന്നേ? അത്രയും നല്ലൊരു വീടും അതുപോലെ സ്ഥലവും ഒക്കെ തന്ന ബിഷപ്പിനെ കുറ്റം പറഞ്ഞു, വീട് വെച്ചു കൊടുത്ത ഫിറോസിനെ കുറ്റം പറഞ്ഞു, ആ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തവരെ പറഞ്ഞു, ആ വീടിന് വേണ്ടിയിട്ട് സഹായം ചെയ്തു കൊടുത്തവരെ കുറ്റം പറഞ്ഞു. നമ്മളാരും ഇതുപോലെയൊന്നും ചെയ്യുന്നില്ല. നമുക്കൊക്കെ ആരെങ്കിലും ഒരു എന്തെങ്കിലും ഒരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരും ഒരിക്കലും അവരെ ഒന്നും തള്ളിപ്പറയുകയോ കുറ്റം പറയുകയോ അല്ലെ സമൂഹത്തിന് മുന്നിൽ നാറ്റിക്കുകയോ ചെയ്യാറില്ല. പക്ഷെ രേണു സുധി എന്തുവാ ചെയ്യുന്നേ? ഇനി അങ്ങോളം രേണു സുധി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ പറയുന്നുണ്ടല്ലോ ഇളയ കുഞ്ഞിന് പ്രായപൂർത്തിയാകുന്നത് വരെ ആ വീട്ടിൽ തന്നെ നിൽക്കുമെന്ന്. അപ്പൊ അത്രയും കാലം ഇത് തന്നെ ഇവര് തുടർന്നുകൊണ്ടേയിരിക്കും.